ആ, എന്ത് രസല്ലേ ബാബുട്ടാ ഈ മഴ.
ആ പിന്നെ അത് തന്നെ.
നിങ്ങക്ക്
എനിക്കിത് കാണുമ്പോ പഴയ ആ കാലൊക്കെ ഓർമ്മ വരും.
ആ അല്ല, നിങ്ങക്ക് ഓർമ്മയുണ്ടോ നിങ്ങൾ അന്ന് എന്നെ കാണാൻ വേണ്ടിയിട്ട് ആ വേലിയുടെ സൈഡിൽ കൂട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയത്? എന്നിട്ട് അച്ഛൻ വന്ന് കണ്ടപ്പോ നിങ്ങൾ മുങ്ങി.
എന്റെ അച്ഛൻ അന്നേ പേടി, ഇയാൾ ഈ മീശയൊക്കെ പിരിച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോ ഞാൻ ഇട്ട് ഒളിച്ചിട്ട് നടക്കല.
ആ.
അത്
ആ, നിങ്ങൾ ആദ്യമായിട്ട് കത്ത് തരാൻ വേണ്ടിയിട്ട് വന്നത് ഓർമ്മയുണ്ടോ?
അത് ഞാനേ നമ്മുടെ കണക്ക് ബുക്ക്, വേലാൻകുട്ടി മാഷാണല്ലോ കണക്കിന്.
ആ.
മാഷ ബുക്കിന്റെ അവസാനത്തെ പേജിലാണ് ഞാൻ എഴുതിയത്, ഞാൻ നിന്നെ പ്രേമിക്കുന്നു എന്നൊരു ആ വരി എഴുതാൻ എന്റെ കൈ ഇങ്ങനെ വിറയ്ക്കുകയായിരുന്നു.
ഓ,
അറിയോ?
അയ്യോ, ഇപ്പോഴത് ആലോചിച്ച് നോക്ക.
ഏ
നിങ്ങൾ നോക്ക്, ഇപ്പോഴത്തെ മക്കളുടെയൊക്കെ പ്രേമം നമ്മളന്ന് എത്ര പേടിച്ചിട്ടുണ്ടല്ലേ.
എന്താണ് ഇപ്പൊ മക്കളെന്താ മൊബൈൽ
ഇത് കാണാൻ പറ്റൂല, അന്ന് കത്ത് തന്നാലത് വാങ്ങാൻ പറ്റൂല, എത്ര പേടിച്ചിട്ടാ.
എടുത്ത് ഇന്നും അതുമല്ല കുട്ടിയെ, ഇന്ന് സ്കൂളിലേക്കല്ല പോണത്.
ആ.
2 ദിവസം പ്രേമിച്ച് കഴിഞ്ഞാ പിന്നെ അങ്ങാടിയിലായി.
ആ, അതന്നെ, സിനിമയ്ക്ക് പോണു, അവിടെ പോണു, ഇവിടെ പോണു.
ആ പിന്നെ ചിക്കൻ ഫ്രൈ മറ്റേ വാങ്ങുക. എവിടുന്ന് അവർക്കൊക്കെ പൈസ ഇട്ട്?
നമ്മളെന്താ കൊടുക്കല്? ഒരു നാരങ്ങ മിഠായി, അല്ലെ പുളിയുടെ കഷ്ണം.
ഒരു അത്രയല്ലേ ഉള്ളൂ. ഒരു റബ്ബർ മിഠായി വലിച്ചാ വീണ അല്ലേ, അതൊക്കെ അല്ലേ ഉള്ളൂ.
അതാണ്.
ഇപ്പൊ അതാണോ കാലം പോയ പോക്കേ.
ആ. ഓ.
സത്യം പറയുകയാണെങ്കിലേ നമ്മളെ ആ പഴയ കാലം തന്നെയാ നല്ലത്.
ആ, എന്ത് രസ പ്രണയത്തിനൊക്കെ, എന്ത് രസായിരുന്നു അല്ലേ?
പ്രണയം അതുമായി കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്.
അതുമല്ല, ഇന്നിപ്പോ എന്തെങ്കിലും ഒന്ന് ദേഷ്യപ്പെട്ടു അല്ലെങ്കിൽ എന്തെങ്കിലും സിനിമയ്ക്ക് പോകാൻ പറ്റൂല എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഇനി എന്നാ നീ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്കല്ലേ.
ഒന്നും പറയാൻ വയ്യ. ആ ആ
ഇപ്പൊ പണ്ടൊക്കെ അങ്ങനെ ആ ഒരാളെ തന്നെ
അതല്ല കുട്ടി, നമ്മക്ക് നമ്മളെ വീട്ടുകാരെ മാത്രം നാട്ടുകാരും കൂടെ പേടിയല്ലേ, അല്ലേ?
പിന്നെ അയ്യോ, അന്ന് ഞാൻ നിങ്ങളെ കാത്തു നിന്ന സമയത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, അപ്പുറത്തെ വീട്ടിലെ രാഘവേട്ടൻ വന്നിട്ട് എന്താടി ഇവിടെ നിക്കണേന്ന് വെച്ചിട്ട് എന്നെ ഓടിച്ചത്, ഞാൻ ഓടി.
ആ പിന്നെ എനിക്ക് തേങ്ങ വിളിക്കുന്ന വേലായുധനെ വരെ പേടിയാ.
ആ.
കാരണം എന്താ അറിയോ, അയാൾ വീട്ടിൽ പറഞ്ഞു കൊടുക്കും നിങ്ങളെ മോനെ അവിടെ കണ്ടു എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണെങ്കിൽ അച്ഛൻ്റെ അടുത്ത് ബെൽറ്റ് ഉരുട്ടാ കിട്ടുക.
ഉഫ്. അല്ല, ഇപ്പോഴത്തെ പിള്ളേര് സിനിമയ്ക്ക് പോകണമെന്ന് പറഞ്ഞാൽ ഉടനെ രക്ഷിതാക്കൾ പൈസ എടുത്ത് കൊടുത്ത് പോവുകയാണ്. നമ്മുടെ മക്കള് തന്നെ ഇപ്പൊ അറിഞ്ഞൂടാ, നമ്മൾ ജീവിച്ചാലേ നമ്മുടെ മക്കളൊക്കെ ഇപ്പൊ ജീവിക്കണേ.
കാലം പോയ പോ
പക്ഷെ ഒരു കാര്യം കേട്ടോ, അന്നൊക്കെ നമ്മൾ നേരത്തെ കല്യാണം കഴിച്ചോണ്ട് നമ്മുടെ മക്കളൊക്കെ ഒരു ഇതായി.
ഒക്കെ ഇന്നിപ്പോ എന്തൊക്കെയാ കേക്കണത്?
ഇല്ലെങ്കി ഇപ്പം ആ അല്ലേ കഞ്ചാവോ മറ്റേത് മറിച്ചത് ഇതൊക്കെ പറ
എന്തൊക്കെയാ MDMA എന്തൊക്കെയോ.
ആ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ ആണ്.
എന്താ കുട്ടികളെ സ്ഥിതി എനിക്കറിയില്ല. ഏയ് ഓരോന്ന് കേൾക്കുമ്പോ പേടിയാവുക.
നല്ലൊരു
ഇന്നലെ കേട്ടില്ലേ പേപ്പറിൽ സ്വന്തം ഉമ്മേനെയും ബാപ്പേനെയും വെട്ടിക്കൊന്നത്? ഏത് 10-30 വയസ്സായ ഒരുത്തൻ, വിവരമുള്ള വിദ്യാഭ്യാസമുള്ള.
പിന്നെ
നമുക്കൊക്കെ വിദ്യാഭ്യാസം കുറഞ്ഞാലും വിവരമുണ്ട്, വിവരം മര്യാദയുണ്ട്.
വിവരമുണ്ട്, മര്യാദയുണ്ട്. മര്യാദയുണ്ട്. ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമ്മള് അതേന്ന് വെച്ചിട്ട് നമുക്ക് അത്രയും ഇഷ്ടല്ലേ.
പിന്നെ
ഇന്നത്തെ പിള്ളേരൊക്കെ ഒരു ദിവസം ഒരാളാണെങ്കിൽ അടുത്ത ദിവസം വേറെ ആളെയും കൊണ്ട് പോകാൻ.
അടുത്തു അല്ല, അതല്ലേ നാട്ടിലിപ്പോ എന്താ നടക്കുന്നത്?
ആ.
ഒരു കല്യാണം കഴിച്ച അതൊരു ട്രയല് നോക്കല, ഒരു ആദ്യത്തെ കല്യാണം, പിന്നെ അതിനെ വേണ്ടച്ച്, പിന്നെ വേറെ ഒന്നിനെ കല്യാണം.
ആ.
എന്താ ഇപ്പൊ ഈ കുടുംബ കോടതിയിൽ ഇവിടെ നടക്കണത്? എത്രയാണ് ഡൈവേഴ്സ് കേസേ ഉള്ളൂ. ഇങ്ങനെ പോയാലും എവിടെ എത്തുക?
പക്ഷെ നിങ്ങളൊന്നും അന്ന് പ്രേമിച്ച പോലൊന്നും ഒരാളുണ്ട്.
എനിക്ക് മോളെ അന്നൊന്നും എന്റെ മനസ്സിൽ ഒരു പെണ്ണിന് സ്ഥാനമുള്ളൂ. അത് അന്നൊന്നും മരണം വരാരാ.
ആ പോ അവിടുന്ന്.
എനിക്കിങ്ങനെ അങ്ങനെ മാറ്റി കളിക്കരുതൊന്നുമില്ല. നമ്മളെ മനസ്സിൽ അത് മതി.
ഞാനും അങ്ങനല്ലേ.
അതിനിപ്പോ എന്ത് സൂക്കടായാലും അതിനെ കൊണ്ടെടുക്കും മരണം വരെ. ഇപ്പോഴത്തെ മക്കളെ അങ്ങോട്ടൊന്ന് ഡൈവേഴ്സ് ചെയ്ത് വേറെ ഒന്നിനെ കണ്ടു ഞാൻ അതിനൊന്നും ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് ഇത് തന്നെ എന്നെ മതി. എന്റെ ചിരി, എനിക്ക് എന്റെ ചിരിയും.
എന്നാലേ വല്ലാതെ വർത്താനം പറഞ്ഞ് കൊഞ്ചണ്ട, പോവാം.